നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് കോതമംഗലം രൂപത സ്വീകരണം നൽകി. രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, മാർ ജോർജ് പുന്നക്കോട്ടിൽ, ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടം തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
കോതമംഗലം രൂപതയുടെ നേതൃത്വത്തിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് കോതമംഗലത്ത് ഊഷ്മളമായ സ്വീകരണമൊരുക്കി. കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, മാർ ജോർജ് പുന്നക്കൂട്ടിൽ എന്നിവർക്കൊപ്പമെത്തിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ കത്തീഡ്രൽ വികാരി ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ ജപമാലകൾ കൊണ്ട് നിർമ്മിച്ച ബൊക്ക നൽകി സ്വീകരിച്ചു. കോതമംഗലം രൂപതയുടെ സ്നേഹത്തിന്റെയും ആദരവിന്റെയും സൂചകമായി മേജർ ആർച്ച് ബിഷപ്പിന് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ അംശവടി സമ്മാനിച്ചു. കോതമംഗലം രൂപത പടുത്തുയർത്തിയത് ഐക്യത്തിന്റെ മൂലക്കല്ലിലാണെന്ന് സ്വീകരണത്തിന് നൽകിയ മറുപടിയിൽ മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. എക്കാലത്തും വിശ്വസ്തത പുലർത്തിയ ദൈവജനം ആണ് കോതമംഗലം രൂപതയുടെ ആസ്തി. കോതമംഗലം രൂപതയുടെ വളർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച പിതാക്കന്മാരുടെയും വൈദികരുടെയും സന്യസ്തരുടെയും ആത്മായരുടെയും പ്രയത്നവും അദ്ദേഹം സ്മരിച്ചു.
കോതമംഗലം രൂപതയോടുള്ള എന്റെ അനിതര സാധാരണമായിട്ടുള്ള അടുപ്പം ഞാൻ നന്ദിയോടുകൂടി ഏറ്റുപറയുന്നു. തട്ടിൽ പിതാവ് ഇങ്ങനെ വലിയൊരു അഡ്മിനിസ്ട്രേറ്റർ ഒന്നല്ല. എല്ലാവരോടും സ്നേഹമായിട്ട് വർത്തമാനം പറയുന്ന, എല്ലാവരോടും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് എന്റെ അവൈലബിലിറ്റി ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എന്നൊക്കെയാണോ നിങ്ങൾക്ക് എന്റെ ആവശ്യം, അന്നൊക്കെ നിങ്ങൾ പറയണം, നിങ്ങൾ ചോദിക്കണം. എന്നാൽ പറ്റുന്ന വിധത്തിൽ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളെ പടുത്തുയർത്തുന്ന പ്രക്രിയയിൽ ദൈവത്തിന്റെ കയ്യിൽ ഉപകരണമാകും. നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവ് അത് തന്നെയാണ് നമ്മളോട് പറഞ്ഞത്. നിങ്ങൾ മുടങ്ങാതെ മടുപ്പില്ലാതെ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഈ കുർബാനയിലെ എന്റെ നിയോഗം മുഴുവൻ നിങ്ങളാണ്.
തുടർന്ന് നടന്ന ദിവ്യബലിയിൽ മാർ റാഫേൽ തട്ടിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, മാർ ജോർജ് പുന്നക്കോട്ടിൽ, വികാരി general Monsignor Pius Malekandam, C M A provincial superior Father Mathew Manjakkunnel, രൂപതയിലെ ഫൊറോന വികാരിമാർ തുടങ്ങിയവർ ചടങ്ങുകളിൽ സഹകാർമ്മികരായി. ദിവ്യബലിക്ക് ശേഷം സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. കോതമംഗലം രൂപതാ അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ തട്ടിൽ പിതാവിന് ആശംസകൾ നേർന്നു. Media sixty Kothamangalam.